ഈ ബുദ്ധി, കഴിവ്, മിടുക്ക് ഇതിനൊക്കെ നമ്മൾ നമ്മുടെ ചിന്തകൾക്കനുസരിച്ചും കാലത്തിനൊപ്പിച്ചും ചില നിർവചനങ്ങൾ നൽകാറുണ്ട്. അത് പ്രധാനമായും നേടുന്ന വിദ്യാഭ്യാസം തീർന്നില്ല, അവിടം കൊണ്ടും അവസാനിക്കുന്നില്ല. ആ നേടിയ വിദ്യാഭ്യാസം കൊണ്ട് കെട്ടിപ്പടുത്ത സാമ്രാജ്യം, ആ സാമ്രാജ്യത്തിലൂടെ സ്വന്തമാക്കിയ സമ്പത്തിൻ്റെ അടയാളങ്ങൾ, ഇതൊക്കെയാണ് ഒരു മനുഷ്യൻ്റെ ഈ വൈഭവം അല്ലെങ്കിൽ മിടുക്ക് എന്നൊക്കെ പറഞ്ഞ് നമ്മൾ വിലയിരുത്തുന്നത്. അങ്ങനെ നേടാനാകാത്തവർക്കും അല്ലെങ്കിൽ അങ്ങനെയൊക്കെ നാം വിചാരിക്കുന്ന ചില പാരാമീറ്റേഴ്സിൻ്റെ അല്ലെങ്കിൽ വളയത്തിനുള്ളിൽ വരാത്തവർക്കൊക്കെ നമ്മൾ പത്ത് പൈസ കുറവാണെന്നും അല്പബുദ്ധിയാണെന്നും നിർമ്മല ബുദ്ധിയാണെന്നും നിഷ്കളങ്ക ബുദ്ധിയാണെന്നും ഒക്കെ നമ്മൾ പറയാറുണ്ട്. ഒരാൾ വല്ലാതെ ശരിയുടെയും സത്യത്തിൻ്റെയും ഭാഗത്ത് നിന്നാൽ നമ്മളവരെ ഉപദേശിക്കാറുണ്ട്, അത്ര അങ്ങ് നന്നായാൽ ഈ ഭൂമിയിൽ ജീവിക്കാനൊക്കത്തില്ല, അങ്ങനെ നല്ലവനാകരുത് എന്നൊക്കെ പറയാറുണ്ട്. എന്നുവെച്ചാൽ നമുക്കതിനൊരു അളവുകോലുണ്ട്. ആ അളവുകോലിൻ്റെ വളയത്തിനപ്പുറത്ത് ഉള്ള മനുഷ്യരെയൊക്കെയും നമ്മൾ മറ്റു പല രീതിയിലാണ് കാണുന്നത്. ഇന്ന് ഈ സമൂഹത്തിൽ ഒരുപാട് വേദനിക്കുന്ന ചില രക്ഷകർത്താക്കളുണ്ട്. ആ വേദന അർത്ഥശൂന്യമാണ്. അവരുടേതല്ലാത്ത കുറ്റം കൊണ്ട് അവരിലൂടെ ദൈവം ജനിപ്പിക്കുന്ന കുഞ്ഞുങ്ങൾ എന്തെങ്കിലും തരത്തിലുള്ള അല്പം ഈ പറയുന്ന നമ്മുടെ നേരത്തെയുള്ള അളവുകോലിന് അല്ലെങ്കിൽ ചരടിന് അളക്കാൻ കഴിയാത്തവണ്ണം ഉള്ള ചില വ്യതിയാനങ്ങളുണ്ടെങ്കിൽ അവരെ ഈ ബുദ്ധിമാന്ദ്യം, മാനസിക വൈകല്യം, പരിമിതർ എന്നൊക്കെ വിളിക്കാറുണ്ട്. ഒരു വശത്ത് അതൊക്കെ ഒരു പരിമിതിയാവാം. പക്ഷേ അവർക്ക് നിഷ്കളങ്കമായ ചില ശക്തിയുണ്ട്, ചില ഇഷ്ടങ്ങളുണ്ട്, ചില ബോധ്യങ്ങളുണ്ട്. നമ്മൾ ചിലപ്പോൾ ആഗ്രഹിക്കും നമ്മുടെ കുഞ്ഞ് എല്ലാ അർത്ഥത്തിലും തിളങ്ങുന്നവനാകണേ എന്ന് ആഗ്രഹിക്കാറുണ്ട് മാതാപിതാക്കൾ, സ്വാഭാവികമാണ്. പക്ഷേ ആ തിളക്കം ലഹരിയുടെ ലോകത്തേക്കും ചിലപ്പോൾ തങ്ങളെ തന്നെ ഇല്ലാതാക്കുന്നതിനും അല്ലെങ്കിൽ ഈ മിടുക്കനാകാൻ അല്ലെങ്കിൽ മിടുക്കിയാകാൻ വളർത്തിയവരെ കൊണ്ട് ജീവിക്കാൻ കഴിയാത്ത പൊറുതിമുട്ടുന്ന അവസ്ഥയിലേക്കും എത്തിച്ചേരുന്ന ഒരുപാട് രക്ഷകർത്താക്കളുണ്ട്. സ്റ്റേഷനിൽ നിന്നും ജയിലിൽ നിന്നും മാറാൻ കഴിയാതെ ഓരോ ദിവസവും നേരം വെളുക്കുന്നത് മുതൽ രാത്രിയാകുന്നത് വരെ തീ തിന്നുന്ന മാതാപിതാക്കളും സഹോദരങ്ങളും ഒക്കെയുണ്ട്. അവർ പെട്ടെന്ന് തിരുത്തിക്കളഞ്ഞാൽ പോലും ചിലപ്പോഴെങ്കിലും ചിന്തിക്കും, ഇവനങ്ങില്ലാതായെങ്കിലെന്ന്, അല്ലെങ്കിൽ എവളങ്ങ് തൊലഞ്ഞായിരുന്നെങ്കിലെന്ന്. അങ്ങനെ വിചാരിക്കുന്നവരുണ്ട്. എൻ്റെ കയ്യിൽ ഒരു മുതിർന്ന പെൺകുട്ടിയെ വിളിച്ച് ഏൽപ്പിച്ചിട്ട് വളരെ വിദ്യാഭ്യാസമുള്ള ഒരു കോളേജിൻ്റെ പ്രിൻസിപ്പളായി വിരമിച്ച ഒരച്ഛനും അതേ കോളേജിലെ അധ്യാപികയായി വിരമിച്ച അമ്മയും ഞങ്ങളോട് പറഞ്ഞതാണ്, എവിടെയെങ്കിലും ഇവളെ കൊണ്ട് കളയാൻ. അത്രമേൽ ഈ മയക്കുമരുന്നും ലഹരി വസ്തുക്കളുമൊക്കെ ഉപയോഗിച്ച് അവർ പൊറുതിമുട്ടി, എങ്ങും താമസിക്കാൻ കഴിയാത്ത സ്ഥിതി, അവർക്കവരുടെ മക്കളെ കൊല്ലാനുമാകാത്ത സ്ഥിതി. നമ്മൾ എന്ത് വേണമെങ്കിലും കൊണ്ടുപോയി എവിടെയെങ്കിലും കളയാനാണ് അവർ പറയുന്നത്. അത് പറയുമ്പോൾ മാനവിക വിരുദ്ധവും മനുഷ്യവിരുദ്ധവും എന്നൊക്കെ ഒരുപാട് പേർ പറയുമെങ്കിലും അത്രമേൽ വർഷങ്ങളോളം ദീർഘമായി അനുഭവിക്കുന്ന അവരുടെ ഉള്ളിലെ തീ നമുക്ക് കാണാൻ കഴിയാത്തത് കൊണ്ടാണ് ഞാനിതൊക്കെ ഓർത്തു പോയത്. ഇന്ന് സാമൂഹ്യ മാധ്യമത്തിലൊരു ക്ലിപ്പ് കണ്ടു. ഒരു അധ്യാപകൻ മിണ്ടാത്തതിന് മിണ്ടുന്നില്ല എന്ന് പറഞ്ഞപ്പോൾ ആ പരിഭവത്തിനോട് പ്രവർത്തിക്കുന്ന, അതിനോട് പ്രതികരിക്കുന്ന ഒരു കുഞ്ഞിൻ്റെ ഭാവം അതൊന്ന് കാണൂ.
ഞാൻ മിണ്ടുന്നില്ല കേട്ടോ, മിണ്ടുന്നില്ല. വേണ്ട, മിണ്ടല്ലേ, വേണ്ട. ആ നീ സോപ്പ് വേണ്ട, നീ സോപ്പ് വേണ്ട. ഇല്ല, മിണ്ടുന്നില്ല, മിണ്ടുന്നില്ല, ഞാൻ മിണ്ടുന്നില്ല. നീ പോയിക്കോ. ക്ലാസ്സിൽ കൂടുതൽ കളിക്കുന്നുണ്ടെങ്കിൽ വേണ്ട, മിണ്ടണ്ട. നീ സോപ്പ് വേണ്ട, വേണ്ട. നീ മിണ്ടണ്ട എന്നോട്. നീ കൂടുതൽ കളിക്കുന്നുണ്ടെങ്കിൽ മിണ്ടണ്ട, നീ മിണ്ടണ്ട. ഞാൻ മിണ്ടുന്നില്ല. വേണ്ട, ഒന്നും ശരിയാകില്ല. കൂടുതൽ കളിക്കുക, ക്ലാസ്സിലിരിക്കുക. ഉറപ്പന്നെയാ, ഉറപ്പന്നെയാ. അപ്പൊ എല്ലാരും ശബരിക്ക് നല്ല ബാഗ് കൊടുത്തേ.
ദീപം ചാർത്തുന്നു മേലെ മേലെ വാനം, മാനം നീളെ മഞ്ഞിൻ കൂടാരം.
കണ്ടില്ലേ? ഇത്ര നിഷ്കളങ്കതയോടെ ഒരു പരിഭവത്തിന് ഇന്ന് ഏത് കുട്ടിയാണ് പ്രതികരിക്കുന്നത്? അത്രമേൽ മാതാപിതാക്കളോ അധ്യാപകരോ താൻ മൂലം ഒരു വിഷമവും ഉണ്ടാവരുത് എന്നാഗ്രഹിക്കുന്നെങ്കിൽ എത്ര നിഷ്കളങ്കവും നിർമ്മലവുമായ ബുദ്ധിയായിരിക്കും. പണ്ട് ഒരു ഉമ്മയോടൊരു മകൻ ചോദിച്ചത്രേ, ഉമ്മ ഞാൻ എന്താണ് ചെയ്യേണ്ടത്, ഉമ്മയ്ക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ടത് എന്താണെന്ന് ചോദിച്ചപ്പോൾ ആ ഉമ്മ ഒരു മറുപടി പറഞ്ഞു കൊടുത്തത്രേ മകന്, നിന്നെക്കുറിച്ച് നാളെ ആരും പടച്ചതമ്പുരാനോട് പരാതി പറയരുത്, അത്തരം പ്രവൃത്തി നിന്നിൽ നിന്നുണ്ടാവരുതെന്ന്. ചേർത്ത് വായിച്ചോളൂ, ഓർത്തു വെച്ചോളൂ.